അപ്പ
ഉം.
ദാ അപ്പന് പ്രസാദം.
എന്റെ മോൾ ഇത്ര കാലത്തെ കുളിയും ചെയ്വോ ഒക്കെ കഴിഞ്ഞു.
എന്താ എന്നെ വിളിക്കാഞ്ഞ്?
നീ എന്താ എഴുന്നേക്കാഞ്ഞേ?
ഓ, നേരാട്ട് കഴിഞ്ഞ് എത്തിയോടി ഉർവശി.
ഷെടാ, കൊച്ചു കാലത്ത് നല്ല കാര്യം ചെയ്താലും അവക്ക് വഴക്കാം.
നിങ്ങൾ അവളെ വഷളാക്കുന്നേ. എന്ത് ചെയ്താലും എന്റെ മോള്.
നീ പോയ ചൂടുവെള്ളം ഇങ്ങെടുത്തോണ്ട് വാ.
നീ എന്തായാലും തങ്കച്ചി എനിക്ക് പൊത്തിട്ട് തരാത്തെ? അപ്പന് മാത്രമേ പൊത്തുള്ളോ?
നീ പോയി കുളിച്ചേച്ചു വാ, എന്നിട്ട് ഇട്ട് തരാം.
അതിന് അപ്പം കുളിച്ചോ?
നീ അതിന് അപ്പനാണോടാ എടുക്കാ?
എന്നാ വെള്ളം.
ഉം.
നിങ്ങൾ എങ്ങനെ വെട്ടം വീഴുന്നതിന് മുമ്പേ ഈ വിഷം കൊട്ട് കയറ്റുന്നേ?
എടി വെമ്പർന്നോരെ, നിനക്ക് വല്ല വിവരമുണ്ടോ? കള്ള് തന്റെ മതം കാട്ടും, കറുപ്പ് തന്റെ ബലം കാട്ടും, കഞ്ചാവ് അഞ്ച് നിറം കാട്ടും എന്നാ പ്രമാണം. വിറക് വെട്ടാൻ പോണോന്ന് വേണ്ടത് എന്താ? ബലം.
അപ്പന് വിവരമുണ്ട്.
നീ പോണ ചൂല.
മക്കളെ, അപ്പൻ അങ്ങോട്ട് ഇറങ്ങുന്നേ.
അപ്പ എന്റെ ധൂളിപ്പൻസിന്റെ കാര്യം.
ആ, വരുമ്പം കൊണ്ടുവരാം.
വെളുക്കുമ്പോ ചിരിച്ചും കളിച്ചും കൊണ്ട് പോയിക്കോ. വൈകിട്ട് വരുമ്പേ നാല് കാലം വന്നാ മതി കേട്ടാ.
കല്ല് തന്റെ മതം കാട്ടു, കറുപ്പ് തന്റെ വെള്ളം കാട്ടു, പിന്നെന്താ തങ്കച്ചി? ആ കിട്ടി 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 കിട്ടി. കഞ്ചാവ് അഞ്ച് നെതം കാട്ടും.
ഓ, പാടി പഠിച്ചോ മൊട്ടേന്ന് ഇരുന്നതിന് മുമ്പേ. പിള്ളേ, തങ്ക കുളി കഴിഞ്ഞ് വന്നില്ലേ?
ഓ വന്നു, ഇപ്പളീ വരും. അവള് ഇവിടുത്തെ ആണല്ലോ.
ചേച്ചി ഇട മോനെ കൊച്ചു കുട്ട, വാ വാ വാ. ആയ് ആയ്.
ശരി കൊച്ചേ, അതിനെ കരയിപ്പിക്കില്ലേ?
ആ ആ ഇട മോനെ ആയ് ആയ്.
ആ, നീ പോയി കാപ്പിയിട്.
ഉം കുട്ടാ എന്നാ.
ആ.
ആ.
മാറിക്കോ മാറിക്കോ.
വെറുതെ ഇരുന്നേ. ആ
ഓടിക്കോ ഓടിക്കോ, ഇപ്പൊ ഇടിക്കും ഞാൻ.
ആ പിന്നെ ആ എന്താ പോതയ്യോ, എന്റെ കാലും പോയി.
ഓടിക്കോ ഓടിക്കോ, ഏയ് ഓടിക്കോ ഓടിക്കോ,
പോ, എന്താ ഇത്?
ഏയ് ഓടിക്കോ രണ്ടാ.
എനിക്ക് വയ്യ. എന്താ പോത്? ഒന്ന് എനിക്ക് ഒരുപാട് ജോലിയുണ്ടോ, ഒന്ന് വെറുതെ ഇരിപ്പോ. ആ അപ്പോ
എടാ, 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 വെറുതെ ഇരിക്കടാ. നേരം വെളുത്തോണ്ട് തുടങ്ങിയ കളി. ദാ അകത്തോണ്ട് പോയിക്ക.
പേടിച്ചു പോയി, പേടിത്തുണ്ട്.
കുറുമ്പിട്ട് കൂടുണ്ട് പെണ്ണ്.
പെണ്ണോ?
പിന്നെ നീ ആണാണോ?
എന്നെ പെണ്ണയാണെന്നൊന്നും വിളിക്കണ്ട.
എന്തോ വിളിക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചോളാം.
അതെ, അങ്ങ് പള്ളിയില്.
ദേ നിന്ന് ചിലക്കാതെ കാപ്പിയും കാണേ.
ഇപ്പോ മനസ്സില്ല.
ഏയ്
ഇതായിരിക്കുന്നു, വേണമെങ്കി എടുത്തോ.
തങ്കേ, തങ്കേ,
ആ എന്താ?
ആ സോപ്പ് നീ എടുത്തേ.
Soap soap soap.
ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് തരാൻ.
ഇങ്ങോട്ട് മേടി. അയ്യോ
അമ്മേ, ഇന്ന് ചോറ് കൊടുത്തിറക്കണ്ട,
എന്താ മോനെ?
ഒരുപാട് ജോലിയുണ്ട്. കമ്പനി കയറി അത്യാവശ്യ കാര്യങ്ങൾ നോക്കിയിട്ട് ടൗൺ വരെ ഒന്ന് പോണം. ടാക്സിന്റെ കാര്യം തിരക്കണം. ലേബർ ഓഫീസിലൊന്ന് പോണം. പിന്നെ കുറെ പുസ്തകം വാങ്ങണം.
എന്തിനാ കുഞ്ഞെ പുസ്തകം? ഇപ്പൊ തന്നെ ഒരു പത്തായിരം പുസ്തകം ഇവിടെ ഇരിക്കുന്നില്ലേ?
അതല്ലമ്മേ, ഞാൻ പ്രൈവറ്റായിട്ട് ബി എ പഠിക്കാൻ പോവാ.
അപ്പോ ടൗണിൽ പോണുണ്ടെങ്കിൽ ഒരു ടിന്ന് ബേബി പൗഡറും ഒരു ബേബി സോപ്പും മേടിച്ചോണ്ട് പോരെ, മറക്കരുതേ.
ആ
ഒരു ദോശ കൂടെ തട്ടെ.
മതി, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഉം.
ദാ നോക്ക്, ആ നോക്ക്.
ഒരാളെ കൂടെ അങ്ങോട്ട് ചെല്ല്. എന്താ?
ഒന്നുമില്ല. എന്താ തുറച്ചു നോക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ പേടാ. ഇത് പേടൊന്നും അല്ല.
പണിക്കിട്ട് എന്തിനാ വന്നേ?
ഇച്ചിരി നെല്ല് കുത്തിക്കാൻ.
അതപ്പുറത്തല്ലേ?
ഓ, ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും. അല്ലേലും അപ്പക്കുട്ടന് എന്നോട് ഒരു ഇഷ്ടവുമില്ല. എത്ര നാളായിട്ട് പറയുന്നു ഞങ്ങളുടെ അങ്ങോട്ടൊന്ന് വരാൻ. കാത്തു കാത്ത് കണ്ണു കഴച്ചത് മിച്ചം. എന്ന് വരും പറ.
വന്നാ എന്തോ തരും.
എന്തു വേണമെങ്കിലും തരാം.
ആ, ലോഡ് വന്നു തോന്നുന്നു.
ആ, ഞാൻ പോട്ടെ.
ആ, ദേ അങ്ങോട്ട് ഇറക്കി. എന്താ ഇത്ര വൈകിയത്? അടുത്ത ലോഡ് വേഗം കൊണ്ടുവരണോ കേട്ടോ.
ദേ ആളപ്പുറത്തോട്ട് പോയിട്ടുണ്ട്.
നിങ്ങളൊന്ന് വെറുതെ ഇരി. നിക്കണേ, ഞാൻ ഇപ്പൊ വരാട്ടോ.
വേഗം വരണേ.
ആ
സാറൊന്ന് ടൗണിൽ പോകുമ്പോ ആ ഇലക്ട്രിസിറ്റി ഓഫീസറൊന്ന് കയറാൻ മറക്കല്ലേ?
ഞാനത് ഓർത്തു.
ഹൈ, ഇതെന്താ ഈ വഴിക്ക്?
മലക്കറി മേടിക്കാൻ.
ഇവിടെ മലക്കറി കച്ചവടമൊന്നുമില്ല, മനസ്സിലായോ?
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്.
എന്തോ കാര്യം? രഹസ്യമാണോ? കുഞ്ഞപ്പാ, എന്തോ ആ മരം കൊണ്ടുവന്ന വണ്ടിക്കാർക്ക് പൈസ കൊടുത്തു വിട്ടെ. ഇന്നാ പൈസ. ശരി, ഇനി പറ, എന്തോ രഹസ്യം? കുഞ്ഞപ്പനെ പറഞ്ഞു വിട്ടപ്പോഴേക്കും രഹസ്യം അങ്ങ് മറന്നോ? ആ വാ.
ഇതൊന്ന് പിടിച്ചേ.
എന്നെ പിടിച്ചോ പിടിച്ചോ.
വലിയ ആളാ, മറ്റുള്ളവർ കാണുമ്പോ കളിയാക്കുന്നത് വലിയ മിടുക്കാന്നാ വിചാരം.
എന്റെ തങ്കക്കുട്ടി അങ്ങ് പിണങ്ങിയോ? ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ.
ഒരു തമാശക്കാരൻ.
കാര്യം എന്തെന്ന് പറ. ദേ പത്തേ മുക്കാലിന് ഗോമയ്ക്ക് എനിക്ക് പോകാനുള്ള. പറ.
എനിക്ക് വയ്യ.
എന്നാ ഞാൻ പോവാ.
ആ പിന്നെ പിന്നെ ടൗണിൽ പോകുമ്പോഴേ എനിക്കൊരു സാധനം മേടിച്ചു തരുമോ? നാളെ ഞാൻ അപ്പന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു തരാം.
പൈസ കാര്യമൊക്കെ അവിടെ ഇരിക്കട്ടെ, സാധനം എന്താന്ന് പറ. എന്തോന്ന് പറ, എനിക്ക് പോവാൻ നേരമായി.
പറയുന്ന എങ്ങനെ?
പറഞ്ഞില്ലേ പിന്നെ എങ്ങനെ മേടിക്കുന്നേ? ഇത് അല്ല കൂത്ത്. എന്തോന്ന് പറ, എനിക്ക് പോറായി.
പിന്നെ
ഇത്രേ ഉള്ളോ? ഇതാണ് ഇത്ര രഹസ്യം.
ഞാൻ പോവാ. ആ ഇതാണ് അളവ്.
അളവ് കൊള്ളാലോ.